ആഫ്റ്റർനൂൺ. ഇന്ന് ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുന്നില്ല, കാരണം എണീറ്റ നേരത്തെ ആയതുകൊണ്ട് എനിക്ക് ഗുഡ് ആഫ്റ്റർനൂൺ പറയാൻ പറ്റുന്നുള്ളൂ. ഇന്ന് നമ്മളെ അമ്പലത്തിൽ നല്ല ഗാനാപീനുണ്ട്, നല്ല സദ്യ, ഉച്ചയ്ക്ക് ചോറ്, കറി, ഉപ്പേരി, പപ്പാട, അച്ചാറ്. അങ്ങനെ
അമ്പലത്തിൽ പോയാൽ പാട് ചോറും കാര്യങ്ങളൊക്കെ വാങ്ങി കഴിക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തു. കാരണം പോയത് തന്നെ ഭക്ഷണം കഴിക്കാണല്ലോ. നിങ്ങൾക്ക് അറിയാലോ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞാൻ ഭക്ഷണ പ്രിയനാണ്. അങ്ങനെ ഫുഡും കാര്യങ്ങളും പായസവും സാമ്പാറും എല്ലാം കൂടെ വിളമ്പി ഒരു പിടുത്തായിട്ട് പിടിച്ചു.
കഴിച്ചതിന്റെ പാടുകളാണല്ലോ. ഏ ഉഷാറാണോ ഫുഡ് അമ്പലത്തിലെ? ഏ മോനെ, എടാ പോയി, ആരാടേ ആരാടേ? അമ്മച്ചനെ കൊണ്ടൊന്ന് ഹോസ്പിറ്റൽ വരെ വന്നാണ്. അമ്മച്ചന് ചെറിയ കാലുവേന, മുട്ടുവേന, ഛർദി, പിന്നെ വയറ്റിളക്കം, ലൂസ് മോഷൻ എന്തൊക്കെ. അമ്മച്ചന് ഈ ദിവസത്തിൽ എന്ത് തോന്നുന്നു? വയ്യാതെ. അമ്മച്ചന് ഇപ്പൊ കോളടിച്ച് കർപ്പത്തൈലം കിട്ടിയില്ലേ? അമ്മച്ചൻ ഹോസ്പിറ്റലിലേക്ക് വരുന്നത് അല്ലേ? കാലിന് വേനയാണ്, മുട്ടുവേനയാണ്. അപ്പൊ അമ്മച്ചന് കർപ്പത്തൈലം ഒരു ലോട്ടറി അല്ലേ? ഗൈസ്, അച്ചാർ കുറച്ച് കിട്ടിയിട്ടുണ്ട് പ്രൊമോഷന്റെ ഭാഗമായിട്ട്. കണ്ടോ കുറേ അച്ചാർ. മാംസ് പിക്കിൾ എന്ന് പറഞ്ഞ മാംസ് മിക്സ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിന്റെ അച്ചാറാട്ടോ അത്. അച്ചാർ ഇതാ വാങ്ങി കൈ കിട്ടിയിട്ടുണ്ട്. വാങ്ങിയതല്ല, കൊളാബറേഷൻ വാങ്ങിയിട്ട്. ഓരോ ബ്രാൻഡും കണ്ടില്ലേ, ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബ്രാൻഡ് കണ്ടില്ലേ. നല്ല അച്ചാറാണെന്ന് തോന്നുന്നു. നാരങ്ങ ഉണ്ട്, ബീഫ് ഉണ്ട്, ചെമ്മീൻ ഉണ്ട്, പല വെറൈറ്റിയാണ്. മോംസ് മിക്സ് ഞാൻ പറഞ്ഞതാണല്ലോ, ഒരു അമ്മ ഉണ്ടാക്കുന്ന അച്ചാറാണ്. അമ്മ ഉണ്ടാക്കുന്ന അച്ചാറായതുകൊണ്ട് അമ്മ ഉണ്ടാക്കുന്നതിന്റെതായ ടേസ്റ്റുകൾ അതിനും ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്. കഴിച്ചു നോക്കണം. ഇതൊക്കെ തന്നെയല്ല, ഇന്നിപ്പോൾ എന്ത് വേറെ. ഗൈസ്, അച്ചാറിന്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാ ഇവമോൾ ഇവിടെ സുന്ദരിയായ ഒരു കുട്ടിയാണ് ഇവള്. ഇവള് സുന്ദരി ആയതുകൊണ്ട് തന്നെ നല്ല സൗന്ദര്യമുള്ളൊരു കുട്ടിയാണ്. മോളെ പേരൊന്ന് പറയ്. മേലെ പേര് പറ. ഏ ഇവ പേര് പറ. ഇവ പേരൊന്ന് പറ. ഏ മാങ്ങയോ? മേമു. ആ അമ്മൂമ്മ ഇഞ്ഞുമ്മ, അതാ പേര് അല്ലേ? ഹലോ ഹലോ ഹലോ. അതെ, കുറച്ചേര് പറയും കേട്ടോ. തിരക്ക് തിരക്കിൽ അവിടെ ഡ്രസ്സൊക്കെ മാറ്റുന്നതിന് തിരക്കിലാണ്. കുറച്ചേര് പറയും, കുറച്ചേര് പറയും കാര്യങ്ങളൊക്കെ. ടാക്കൂസ്ന്ന് ഒരു ഷവായ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എന്നെ ഗാനാപീന ഇന്ന് പുറത്തുനിന്നാക്കാൻ വന്ന ഏട്ടൻ വന്നോണ്ട് അവിടെ നിന്ന് വാങ്ങി വീട്ടിലേക്ക് പോവാൻ വേണ്ടി പ്ലാൻ ചെയ്യാട്ടോ. വേറെ എന്ത് പരിപാടി മക്കളെ, നിങ്ങളെ പോലെ അങ്ങനെ പുരേ കുത്തിരിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ഞാൻ പുരേ തന്നെ കുത്തിരിക്കല്, നിങ്ങളും പുരേ കുത്തിരിക്കണം എന്റെ അഭിപ്രായം. എന്നിട്ടിങ്ങനെ വ്ളോഗൊക്കെ എടുക്കണം, ചില്ലറ പണിയല്ലേ. ഗൈസ്, ഓരോ സ്ഥലത്തും ഓരോ ഫുഡാണ്. നമ്മുടെ നാട്ടിൽ നല്ല, ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലത്ത് പോയിട്ട് ഫുഡ് വാങ്ങുക, അതാകുമ്പോൾ നല്ലത് കഴിക്കുക. പലയിടത്തും പല ഫുഡുകളാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇവിടെ പൊറാട്ട വാങ്ങാൻ, പൊറോട്ട നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓരോ സ്ഥലത്ത് പോയിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് വാങ്ങുക, അതങ്ങോട്ട് കഴിക്കുക. ഗൈസ്, ഇതാ ഞങ്ങൾ വീട്ടിലെത്തി തിരിച്ച്. ദാ ഇവയ്ക്ക് രണ്ട് വാക്ക് പറ, രണ്ട് വാക്ക് വേഗം പറ. വാ, ടു വാക്ക്. നന്ദി നമസ്കാരം പറ, ഹായ് പറ. ഇവ തിരക്കിലാട്ടോ, ഇവ ഓരോ പണിയിലാണ്. ഇതാ അവിടെ ഫുഡും കാര്യങ്ങളും എത്തിയിട്ടുണ്ട്. പല സ്ഥലത്ത് നിന്ന് വാങ്ങിയ പല ഐറ്റംസ് ആണിത്. ഇതാണ് ഒരു കടയിൽ നിന്ന് വാങ്ങിയ തക്കാളി വെള്ളം. പിന്നെ ഇതാണ് വേറൊരു കടയിൽ നിന്ന് വാങ്ങിയ പച്ചവെള്ളം. മാളിച്ചിക്ക് ഏതാ ഇഷ്ടമായേ?
ഞാൻ ഒന്നും കഴിച്ചു നോക്കിയില്ല.
എന്നാലും ഒരു ഇഷ്ടം അറിയില്ലേ?
വെള്ള വെള്ളമാണ് ഇഷ്ടം. മയണൈസ്.
മയണൈസ്. ഇപ്പൊ തുടങ്ങട്ടോ കഴിക്കാൻ, ബാക്കി പറയാം നമുക്ക്.
ഗൈസ്, എല്ലാവരും കൂടെ ഫുഡ് കഴിക്കുകയാണ്. നല്ല ചോറും കറിയുണ്ട്. ഇന്ദുമോളതാ കഴിക്കുന്നതാ പറഞ്ഞിട്ടോ. പിന്നെ അതേപോലെ നല്ല അൽഫാം പൊള്ളിച്ചത്, അതിന്റെ കൂടെ നല്ല തന്തൂരി ചിക്കനും, അതിന്റെ കൂടെ നല്ല ഷബീനച്ചിക്ക് എന്താ അഭിപ്രായം? എന്താ വേണ്ടേ? ഷറബി കറികൾ. മാളിച്ച് എങ്ങനെയുണ്ട് ഫുഡ് ഇപ്പോ?
കിടിലൻ.
കിടിലൻ.
കിഡ്ലോസ്കി.
കിഡ്ലോസ്കി. പക്ഷെ കഴിച്ചു കിട്ടുന്നില്ല, എന്നാലും അഭിപ്രായങ്ങൾ. സൂപ്പർ സൂപ്പർ എന്നാ പറഞ്ഞേ. ഹൈലൈറ്റ് ഈ മസാലയാണ് എന്റെ അഭിപ്രായം കേട്ടോ. മസാല. ഓ വാവ്
ശരിക്കും പറയട്ടോ,
വാവ്.
ഇതൊരു അടിപൊളി സാധനം അന്നായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നെ.
ഷവായ.
എന്നായിരുന്നു?
ഷവായാണ് മെയിൻ. മാളേച്ചി കണ്ടോ?
മന്തിന്റെ റൈസും.
ആ റൈസിന്റെ പേര് കുഴിമന്തി റൈസ്.
മന്തി റൈസും അന്നൊരു pepper chicken, pepper peri peri.
മന്തി റൈസ്, pepper chicken, പിന്നെന്താ?
പിന്നെ വേറെന്തേനി? കാന്താരി.
കാന്താരി. കാന്താരി അല്ല,
അല്ല, കാന്താരി പൊള്ളിച്ച്.
എനിക്ക് വന്ന് അച്ഛനില്ല.
പറയുന്ന അനുസരിച്ച് പറയുന്ന അളവിൽ എത്ര മുട്ടായി വേണമെങ്കിലും സുന്ദരി മോള് എടുത്തുകൊണ്ട് കൊടുക്കും. ഇവ ഒന്നും ഇങ്ങോട്ട് നോക്കി, ഇവ ഒന്ന് ചിരിക്കി.
ഏത് പാട്ട്? ലൊട്ടുപൊട്ടു സോങ്.
ഇതാ അത് കണ്ടോ സംഭവം. ഇതാ ചെരുപ്പ് ക്ലീനിങ് തുടങ്ങിയിട്ടുണ്ട്. ഇവയ്ക്ക് അടുത്ത ചെരുപ്പ് ക്ലീൻ ആക്കണോ? ഇതാ ഒരാൾ ചെരുപ്പ് ക്ലീൻ ആക്കി വെച്ച് ഇതാ അടുത്ത ചെരുപ്പ് ക്ലീനിങ് ആണ്. ഇവ മുതലാക്കുക അച്ഛനെ മോളെ. നല്ല ടൈമിങ് ആട്ടോ ചെരുപ്പ്. അയ്യേ ബെബെ ബേ. എത്ര ചെരുപ്പാ അവിടെ ചെരുപ്പ്. രാച്ചേട്ടൻ ഫീൽഡിലേക്ക് ഇറങ്ങുക. പഴയ കാലത്തേക്ക് ഓർമ്മ, പഴയ ഓർമ്മകൾ വരുന്നുണ്ടരാ, തിരിച്ചു കിട്ടുന്നുണ്ടോ പഴയതൊക്കെ?
സാർ സാർ,
അച്ഛാ രാച്ചേട്ടൻ തിരിച്ചു വരാട്ടോ. പഴയ കാലങ്ങളിലേക്ക് തിരിച്ചെത്തുന്ന രാച്ചേട്ടൻ എനിക്ക് തോന്നുന്നത്. പക്ഷേ പഴയകാല ബാംഗ്ലൂർ ലൈഫായി രാച്ചേട്ടന്റെ.
പഴയകാല ബാംഗ്ലൂര്.
പണി കഴിഞ്ഞാ നേരെ അല്ലേ?
അതെ, പണി കഴിയാനല്ല, പണി പോകുന്നതിന്റെ മുന്നേ തന്നെ രാവിലെ തുടങ്ങും ഷൂ പോളിഷ് ഇടുക.
രാവിലെ സാർ രാച്ചേട്ടൻ ആ ഒരു ഓർമ്മയിലാണ് ചെയ്യുന്നത്. Sir sir
ആ ആട് കസാരയിൽ ഇരിക്കുന്നതാരാ? അതാരാ? അവരുടെ പേരെന്താ? പേരെന്താ?
പേരറിയില്ല കുട്ടിക്ക്, പാവുണ്ടാവും.
ഓ.
പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു, ആവിയും കാര്യങ്ങളൊക്കെ പിടിച്ചത്. അപ്പോൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. Bye from Nandu10vlog.